ഇന്ന് ഞാൻ അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ സന്ദർശിക്കാൻ പുറപ്പെടുകയാണ്. യാത്ര തുടങ്ങാനായി പുറത്തേക്കിറങ്ങിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ അബുദാബിയിൽ മഴ പെയ്താൽ അത് കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ മഴ മാറി. ഞാൻ കാറിൽ കയറി യാത്ര തുടർന്നു. ഇപ്പോൾ മഴ പെയ്യുന്നില്ല, എന്നാൽ ആകാശം മേഘാവൃതമാണ്. ആദ്യമായാണ് ഈ റൂട്ടിൽ പോകുന്നതുകൊണ്ട് ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടിയാണ് യാത്ര ചെയ്യുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ കൾച്ചറൽ ഡിസ്ട്രിക്ട് എന്ന ബോർഡ് കണ്ടു. ഇതിനു സമീപമാണ് ബാപ്സ് ഹിന്ദു മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പാർക്കിങ്ങിലേക്ക് കയറുകയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ രീതിയിലാണ് ഈ ബാപ്സ് മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പ് തുടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ഞാൻ ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ടോ എന്നുള്ള അന്വേഷണമായി. അവിടെ നിൽക്കുന്ന ഒരാളോട് തിരക്കി അവിടേക്കുള്ള വഴി കണ്ടുപിടിച്ചു. നല്ല വിശപ്പ് ഉണ്ടായിരുന്നത് കാരണം എന്റെ നടത്തത്തിന്റെ സ്പീഡ് കൂടി. അവസാനം ഞാൻ അത് കണ്ടുപിടിച്ചു. അകത്ത് വിശാലമായ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം. നിരവധി ആളുകൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. മിന്റ് ലീഫ് എന്നതാണ് ആ റെസ്റ്റോറന്റിന്റെ പേര്.
നേരെ ഫുഡ് ഓർഡർ ചെയ്തു. അതുകഴിഞ്ഞ് കാർഡ് പേയ്മെന്റ് നടത്തി. നോർത്ത് ഇന്ത്യൻ ഭക്ഷണമാണ് അവിടെയുള്ളത്. പക്ഷേ കഴിക്കാതെ തരമില്ല, അവിടെ നല്ല തിരക്കാണ്. അവിടുത്തെ സ്റ്റാഫ് എല്ലാം തന്നെ വലിയ തിരക്കിലാണ്. ഭക്ഷണ സാധനത്തിന് മുകളിൽ എന്തൊക്കെയോ ഒഴിക്കുന്നുണ്ട്. അതിന്റെ പേര് ഒന്നും എനിക്കറിയില്ല. എല്ലാവരും തന്നെ നല്ല രുചിയായി ഭക്ഷണം കഴിക്കുന്നു. ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഭക്ഷണം ശേഷം ഞാൻ പുറത്തിറങ്ങി നടന്നു. ഇവിടെ നിങ്ങൾ നോക്കൂ, സർദാർ വല്ലഭായി പട്ടേലിന്റെ പ്രതിമയും മറ്റും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും ഐഫിൽ ടവറും പിന്നെ കാണുന്നതൊക്കെ നിങ്ങൾക്കും കുറച്ച് അറിയാമായിരിക്കുമല്ലോ. എനിക്ക് എന്തായാലും അത് മുഴുവനും മനസ്സിലായില്ല. ഇതാ നോക്കൂ, ഇവിടെ അതിമനോഹരമായ ക്ഷേത്രത്തിന്റെ പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ കാണുന്ന 7 കൊടികളും 7 എമിറേറ്റ്സിനെ സൂചിപ്പിക്കുന്നവയാണ്. ദുബായ് ഹൈവേയിൽ നിന്ന് മാറി അബു മുറൈഖയിലാണ് അബുദാബി സർക്കാർ നൽകിയ 27 ഏക്കർ സ്ഥലത്ത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ശാശ്വതമായ സൗഹൃദം, ഐക്യം, സഹകരണം എന്നിവയ്ക്കായി സാംസ്കാരിക പാലം പണിയുന്നതാണ് ഈ ക്ഷേത്രം. യുഎഇയുടെ സ്നേഹമാണ് പദ്ധതി സാധ്യമാക്കിയത്. സർക്കാരും ഭരണാധികാരികളും പൂർണ്ണ പിന്തുണ നൽകി. പ്രസിഡന്റും 2015-ൽ അബുദാബി കിരീടാവകാശിയും യുഎഇ സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായിരുന്ന Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ഭൂമി സംഭാവന നൽകിയത്. മന്ദിരം നിർമ്മിക്കാൻ ആദ്യം 13.5 ഏക്കർ സ്ഥലം നൽകുകയും പിന്നീട് സഹിഷ്ണുതാവർഷമാചരിച്ച 2019 ജനുവരിയിൽ 13.5 ഏക്കർ ഭൂമി കൂടി അനുവദിച്ചു. യുഎഇ ഭരണാധികാരികളുടെ സ്നേഹവും ആദരവും ഹൃദയസ്പർശിയാണെന്ന് സ്വാമി മഹന്ത് പറഞ്ഞു. പരമ്പരാഗത നൃത്തമായ അൽ അയ്യാലയും ഡ്രമ്മർമാർ, ഗാനമേളക്കാർ എന്നിവരുടെ പ്രകടനങ്ങളും മറ്റു പരമ്പരാഗത സാംസ്കാരിക പരിപാടികളും സാധാരണയായി ദേശീയ അവധി ദിനങ്ങൾക്കായി നീക്കിവച്ചവയാണ്. കൂടാതെ യുഎഇയിലെത്തുന്ന വിവിധ രാഷ്ട്രത്തലവന്മാരുടെ സ്വാഗത ചടങ്ങുകൾക്കും അവതരിപ്പിക്കാറുണ്ട്. ഇതാദ്യമായാണ് ഇതര മതത്തിന്റെ ആത്മീയാചാര്യനെത്തുമ്പോൾ ഈ പരിപാടികൾ അരങ്ങേറുന്നതെന്ന് ബാപ്സ് ഹിന്ദു മന്ദിർ അധികൃതർ പറഞ്ഞു. ലോകത്തെങ്ങുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്തി, വിനയം, സേവനം എന്നീ ഗുണങ്ങളിലൂടെ പ്രചോദനമേകുന്ന ഗുരുവാണ് സ്വാമി മഹന്ത്.
ഐതിഹാസികമായ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഫെസ്റ്റിവൽ ഓഫ് ഹാർമണി യിലൂടെ ആഘോഷിക്കും. ഉദ്ഘാടനം പരിപാടിയിൽ യുഎഇ ഭരണാധികാരികളടക്കം അറബ് പ്രമുഖരും മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഉള്ള പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളുമാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഭൂകമ്പങ്ങളിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന. പുരാതന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മാതൃകകൾ ഉൾക്കൊണ്ടുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഹൈന്ദവ പുരാണങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകൾ കൊത്തിയ കല്ലുകൾ ആണ് ഉപയോഗിച്ചത്. ലോകമെമ്പാടുമുള്ള ഐക്യത്തിന്റെയും ശാന്തിയുടെയും ഒരുമയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ് ക്ഷേത്രമെന്ന് സ്വാമി ബ്രഹ്മ വികാരി പറഞ്ഞു. ആത്മീയവും സാംസ്കാരികവുമായ ആശയവിനിമയങ്ങൾക്കുള്ള ആഗോള വേദി, സന്ദർശന കേന്ദ്രം, പ്രദർശന ഹാളുകൾ, പഠനമേഖലകൾ, കുട്ടികൾക്കും യുവജനങ്ങൾക്കുമുള്ള കായിക കേന്ദ്രങ്ങൾ, ഉദ്യാനങ്ങൾ, ജലാശയങ്ങൾ, ഭക്ഷണശാലകൾ, ഗ്രന്ഥശാല എന്നിവയും ക്ഷേത്രത്തോട് അനുബന്ധിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. മഹാഭാരതം, രാമായണം തുടങ്ങിയ പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊപ്പം ബുർജ് ഖലീഫ, അബുദാബിയിലെ സായിദ് മോസ്ക് ഉൾപ്പെടെയുള്ള യുഎഇയിലെ പ്രമുഖ നിർമ്മിതികളുടെ രൂപങ്ങളും വെണ്ണക്കല്ലിൽ കൊത്തിയിട്ടുണ്ട്. വെയിലിൽ നിന്നും രക്ഷപ്പെടാൻ ആദ്യം കടന്നതും ഒരു തണുപ്പ് വന്ന് ഞങ്ങളെ പൊതിഞ്ഞു. തറയിൽ മിനുസമുള്ള കരിങ്കല്ലിന്റെ പ്രതലം, ഉത്തരങ്ങൾ ചിത്രപ്പാളികളോട് കൂടിയത്. അവയെ തൂണുകൾ താങ്ങി നിർത്തുന്നു. അവയാണെങ്കിലോ അഴകും തൂക്കവും ശില്പകലയും ഇഴുകിച്ചേർന്നത്. കരിങ്കല്ലിൽ ഉളിയും ചുറ്റികയും കൊണ്ട് നിർമ്മിച്ച അകത്തളങ്ങളും അകമുറികളും. കാലിലൂടെ അരിച്ചു കയറുന്ന തണുപ്പ്. ക്ഷേത്രങ്ങളുടെ മധ്യഭാഗത്ത് ബുദ്ധപ്രതിമകൾ കാണാം. അവയ്ക്ക് ചുറ്റും ബുദ്ധന്റെ ദൈനംദിന ജീവിതത്തെ ചിത്രീകരിക്കുന്ന ചുവർ ചിത്രങ്ങളും പെയിന്റിങ്ങുകളും. ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമുള്ള വിഹാരങ്ങൾ ബുദ്ധസന്യാസിമാരുടെ താമസസ്ഥലമായിരുന്നു. ആവശ്യത്തിന് കാറ്റും വെളിച്ചവും കിട്ടത്തക്ക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന അന്തർമുഖങ്ങളിൽ സൂര്യപ്രകാശത്തിന് അഭിമുഖമായി നിരവധി കണ്ണാടികൾ തൂക്കിയിട്ടിരുന്നു. ബുദ്ധമതം എത്ര കാവ്യാത്മകമായാണ് സ്ത്രീ സൗന്ദര്യം കലയിലാവാഹിച്ചിരിക്കുന്നത്. അവരുടെ ആഭരണങ്ങൾ, അലങ്കാരങ്ങൾ, ശരീര സൗന്ദര്യം വെളിവാക്കുന്ന രീതിയിലുള്ള പോസുകൾ അതിശയം തന്നെ. ക്ഷേത്രത്തിന്റെ വലിപ്പം, വാസ്തുവിദ്യ, ശില്പകല എന്നിവ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്നതാണ്. ബുദ്ധന്റെ മുൻ ജന്മവുമായി ബന്ധപ്പെട്ട ബുദ്ധമതകൾ ആണ് ചിത്രങ്ങൾക്കടിസ്ഥാനം. കൂടാതെ കുരങ്ങുകളും അരയന്നങ്ങളും ആനകളും പാമ്പുകളും ഈ ചുമർ ചിത്രങ്ങളിൽ കഥാപാത്രങ്ങളായി വന്നിട്ടുണ്ട്. നൂറുകണക്കിനാളുകൾക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമുള്ള വിശാലമായ മണ്ഡപങ്ങളും ശില്പങ്ങൾ നിറഞ്ഞ തൂണുകളും ചിത്രങ്ങളുമെല്ലാമടങ്ങിയ ക്ഷേത്രങ്ങളാണ്.
ഈ അതിമനോഹരമായ ബാപ്സ് മന്ദിർ പുറത്തുനിന്ന് കാണുമ്പോൾ, അതിലെ കൊടികളും അലങ്കാരങ്ങളും കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഏതോ മഹാഭാരത യുദ്ധ കഥയിലെ രംഗങ്ങളാണ്. ഇപ്പോൾ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന തുടങ്ങാറായി. ഞാൻ ക്യാമറ അവിടേക്ക് തിരിച്ചു. വളരെ വലിയ ജനക്കൂട്ടം ദീപങ്ങളും കൊണ്ട് അവിടെ പ്രാർത്ഥന തുടങ്ങി. നോക്കൂ, രാത്രിയിൽ ബാപ്സ് മന്ദിരിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. എങ്ങും ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
നോക്കൂ, ഈ പുറത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. എങ്ങും ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ കാഴ്ചക്കാർ വളരെയധികം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇവർ വെള്ളത്തിൽ എന്തോ ഇട്ടിട്ടുണ്ടാവണം. അവിടെയെല്ലാം പുകകൾ ഉയരുന്നുണ്ട്. അതിനുള്ളിൽ എല്ലാം ദീപം കൊണ്ടുള്ള താമരകളാണ്. അതിൽ നിന്നെല്ലാം മേഘപാളികൾ പോലെ പുക കാറ്റത്ത് അങ്ങോട്ടുമിങ്ങോട്ടും പാറി നടക്കുന്നു. ഇപ്പോൾ അവിടെ നിന്നെല്ലാം പ്രാർത്ഥന ഗാനങ്ങൾ ഉയരുന്നുണ്ട്. അത് രാത്രിയിലെ പ്രധാന പ്രാർത്ഥന ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ നോക്കൂ, അവിടെ അവിടെയായി നിരവധി ദീപങ്ങൾ കൊണ്ടുള്ള താമരകൾ കാണാം. ഈ മനോഹര ദൃശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. ഇനി തിരിച്ചു പോകാനുള്ള സമയമായി. പകർത്തിയ ദൃശ്യങ്ങളെല്ലാമായി ഞാൻ തിരിച്ച് യാത്രയായി.